നോർമലി പൂരി എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു വിഭവം തന്നെയാണ്. എന്നാൽ അതിലല്പം പൊട്ടറ്റോയും കുറച്ച് മസാലകളൊക്കെ ചേർത്ത് അതിൻ്റെ ടേസ്റ്റ് കൂട്ടുവോ, കൂടാതെ തന്നെ അതിൻ്റെ ഷേപ്പ് ഒരു ചെറുതാക്കി നമ്മളൊരു മിനി പൂരി ആക്കിയാലോ, എങ്കിൽ പിന്നെ പറയുവോ വേണ്ട അല്ലേ? അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 2 കപ്പ് ആട്ടയാണ് എടുത്തേക്കുന്നത്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ അരിമോദകം. അത് പതിയെ ഒന്നിങ്ങനെ റബ്ബ് ചെയ്തിട്ട് വേണം നമുക്ക് ഇടാൻ. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മിച്ചം ചില്ലി ഫ്ലേക്സ്, പിന്നെ കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് ഒരു 2 മീഡിയം സൈസ് പൊട്ടറ്റോ പുഴുങ്ങിയിട്ട് അത് ഞാൻ ഗ്രേറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് കൈകൊണ്ട് കുഴച്ചെടുക്കുക. കാരണം പൊട്ടറ്റോയിലുള്ള മോയ്സ്ചർ കൊണ്ട് ഒരു കുറേ ഭാഗം നമുക്ക് അങ്ങനെ തന്നെ കുഴച്ചെടുക്കാൻ പറ്റും. പിന്നെ ആവശ്യം വരുന്ന ആ ഘട്ടത്തിൽ നമുക്ക് വെള്ളം കുറേശ്ശെ ഇതേപോലെ തളിച്ചു കൊടുത്തിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. പൂരി ഉണ്ടാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഒരിക്കലും വെള്ളം കൂടിപ്പോകരുത്. വെള്ളം കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മളുടെ പൂരി എണ്ണ കുടിക്കും. എപ്പോഴും നമ്മൾ കുഴയ്ക്കുന്ന മാവ് പൂരിയുടേത് നല്ല ടൈറ്റായിട്ട് തന്നെ ഇരിക്കണം. എങ്കിലേ നമ്മുടെ പൂരി നല്ല സോഫ്റ്റായിട്ടിരിക്കത്തുള്ളൂ. കൂടാതെ തന്നെ എണ്ണയൊന്നും ഒട്ടും കുടിക്കാതെ നല്ല ക്ലീനായിട്ട് ഇരിക്കത്തുള്ളൂ. നന്നായിട്ട് ഇതേപോലെ തന്നെ കുഴയ്ക്കുക. വെള്ളം കൂടി പോകരുത്. നല്ല ടൈറ്റായിട്ട് കണ്ടോ, ഇതേപോലെ തന്നെ ഇരിക്കണം. അങ്ങനെ നമ്മുടെ മാവൊക്കെ കുഴച്ച് കഴിയാറായി. അങ്ങനെ നമ്മുടെ മാവ് നന്നായിട്ട് കുഴഞ്ഞു വന്നിട്ടുണ്ട്. നല്ല ടൈറ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇനി നമുക്കിതിലേക്കൊരു കുറച്ച് എണ്ണ, ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കാം. കാരണം നമ്മൾ പൂരി ഉണ്ടാക്കുമ്പോൾ ഒരിക്കലും മാവിൻ്റെ പുറത്തെ ആ ഒരു ലെയർ ഉണങ്ങിപ്പോകരുത്, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ പൂരി പൊങ്ങി വരില്ല. 10 മിനിറ്റ് റെസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ മാവ് കറക്റ്റായിട്ടുണ്ട്. ഒന്നുകൂടി ഒന്ന് നമുക്കിത് കുഴച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് പൂരി ഉണ്ടാക്കാം. അതിനായിട്ട് ഇതേപോലെ കുറേശ്ശെ എടുത്തിട്ട് ആദ്യമേ ഞാൻ കുറച്ച് ബോൾസ് ഉണ്ടാക്കി വെക്കുകയാണ്. ആദ്യമേ നമ്മൾ കുറച്ച് പരത്തി വെച്ചിട്ടാണല്ലോ നമ്മൾ പൂരി ഉണ്ടാക്കേണ്ടത്. ഇനി നമുക്കിതേപോലെ ഓരോന്നെടുത്തിട്ട് ചെറുതായിട്ടൊന്ന് എണ്ണ തടവിയതിന് ശേഷം നമുക്കൊന്ന് പരത്തിയെടുക്കാം. ഷേപ്പ് നോക്കണ്ട, കാരണം നമ്മളിപ്പോൾ ഇത് ഇതേപോലെ കട്ടറോ ഗ്ലാസ്സോ വെച്ചിട്ട് ചെറുതായിട്ട് ഉണ്ടാക്കാനായിട്ട് നമ്മളിതേപോലെ ഒരേപോലെ ഒരു ഷേപ്പും കിട്ടും. അപ്പോൾ കുഞ്ഞൻ പൂരിയായിട്ട് ഇരിക്കുകയും ചെയ്തോളും. കണ്ടില്ല, അധികം കട്ടിയൊന്നും കൂടിയിട്ടില്ല. ഇതേപോലെ തന്നെ നമുക്ക് ബാക്കി പൂരിയും പരത്തിയെടുക്കാം. എന്നിട്ട് നമുക്കൊരു ചെറിയൊരു ബോൾ എണ്ണയിലിട്ട് കൊടുക്കാം. കാരണം എണ്ണയ്ക്കൊരു അത്യാവശ്യം നല്ല ചൂട് തന്നെ വേണം. നല്ല ചൂടായ എണ്ണയിലോട്ട് നമുക്ക് പൂരി ഇട്ട് കൊടുക്കാം.
കണ്ടില്ലേ, ഇട്ട് കൊടുക്കുമ്പം തന്നെ പെട്ടെന്നത് മുകളിലേക്ക് കയറിയും വരും, അതേപോലെ തന്നെ കുമിളിച്ച് വരുന്നത് കണ്ടില്ലേ. അങ്ങനെ വളരെ ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുഞ്ഞൻ പൂരികൾ നമുക്ക് റെഡിയാക്കാം. ഒന്നോ രണ്ടോ പ്രാവശ്യം തിരിച്ചും മറിച്ച് വിടുക. അതിൻ്റെ കളറൊന്ന് ചേഞ്ച് ആയതിനു ശേഷം നമുക്കിത് കോരിയെടുക്കാം. അതിൻ്റെ കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. നമുക്കിതിനി വേഗം തന്നെ കോരിയെടുക്കാം. കണ്ടില്ലേ, എത്ര ഈസി ആയിട്ട് നമുക്ക് നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുഞ്ഞൻ പൂരികൾ റെഡിയാക്കിയെടുക്കാം. ഇതേപോലെ തന്നെ നമുക്ക് അടുത്ത ബാച്ച് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ നമുക്ക് തിരിച്ചു മറിച്ചു വിട്ട് നമ്മുടെ പൂരി റെഡിയാക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ഒരു പൂരിയാണിത്. എല്ലാ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും വളരെയേറെ ഇഷ്ടപ്പെടുന്ന, കണ്ടാലും നല്ല ഭംഗിയാണ്. കാരണം ചില്ലി ഫ്ലേക്സും ആ മല്ലിയിലയുടെ ആ കഷ്ണങ്ങളും ഒക്കെ ആയിട്ട് അത് കാണാനും നല്ലൊരു ഭംഗിയുള്ള ഒരു പൂരി തന്നെയാണ്. നമ്മുടെ ഈ ബാച്ച് പൂരി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു വേറെ കുറച്ച് പൂരി ഇട്ട് കൊടുക്കാം. കാരണം ഇതെടുക്കുമ്പോഴത്തേക്കും മറ്റേതും റെഡി ആയിക്കോളുമല്ലോ പെട്ടെന്ന്. അങ്ങനെ വളരെ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പൂരിയാണിത്. കൂടാതെ തന്നെ ഇത് ചെറുതായതുകൊണ്ട് നമ്മുടെ ഈ ചീനിച്ചട്ടിയിൽ കൂടുതലിട്ട് ഒരുമിച്ച് ഒരേ സമയം കൂടുതൽ നമുക്ക് പൂരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മറ്റു വലിയ പൂരിയൊക്കെ ആണെങ്കിൽ ചിലപ്പം നമുക്ക് ഒന്നോ രണ്ടോ അതിൽ കൂടുതലൊന്നും ഇടാൻ പറ്റിയെന്ന് വരില്ല. ഇതാകുമ്പം നമുക്ക് കൂടുതലിട്ട് ഒരേ സമയം കൂടുതൽ ഉണ്ടാക്കുകയും ചെയ്യാം. അങ്ങനെ ഈ പൂരി റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് പതിയെ കോരിയെടുക്കാം. ഇപ്പോൾ കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ വളരെ ഈസി ആയിട്ട് നമുക്ക് നമ്മുടെ ഈ പൂരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്നുള്ളത്. ഇനി ഇത് തിരിച്ച് മറിച്ചിട്ടിട്ട് കണ്ടോ, ഇതും നമ്മുടെ ഈ പൂരി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതും കൂടി ഒന്നെടുത്ത് കോരിയെടുത്ത് മാറ്റാം. ഇതേപോലെ നമുക്ക് നമ്മുടെ എല്ലാ പൂരിയും കറക്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ഷേപ്പിൽ കാണാനും നല്ല ഭംഗി, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്.